എങ്ങനെ ഉണ്ടായിരുന്നു?
ജാനിക്കുട്ടിയുടെ പുസ്തകം കിട്ടി. ജാനിക്കുട്ടിക്ക് ഇന്ന് എന്തൊക്കെ വാങ്ങിച്ചു? ഷൂ വാങ്ങിച്ചു, അല്ലാത്ത ചപ്പൽ മേടിച്ചു, സോക്സ് വാങ്ങിച്ചു. മലയാളം, വേറെ ഏതൊക്കെയാ പറഞ്ഞാട്ടെ?
നേരത്തെ
വർക്ക് ബുക്ക്, അടുത്തത്
അതിന്റെ അകത്തോട്ട് ലോറിയൊക്കെ ഇങ്ങനെ.
മാത്സ്,
ആദ്യം എനിക്ക് കിട്ടി, രണ്ടാമത്തേന് കിട്ടി.
ഇംഗ്ലീഷ്.
എനിക്കെന്തായാലും അങ്ങനെ ഞാൻ റിവേഴ്സ് മാറ്റിയില്ല, വണ്ടി മുന്നോട്ട് പോകുന്നില്ലല്ലോ.
അഞ്ച് പുസ്തകം.
ഞാൻ ഫസ്റ്റ് ഇടാൻ ചെന്നപ്പോ സാറ് കണ്ടു.
ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു.
മാമി, ഞാനും ആ വേണ്ട, അമ്മമ്മ
അതെനിക്കൊന്ന് വെള്ളം ഇട്ടാ സ്മെല്ല് വരുന്നു.
വെള്ളം ഒഴിച്ചാ വെള്ളം മഴയത്ത് വിടല്ലേ അങ്ങനെ.
ജാനിക്കുട്ടിയുടെ സ്കൂൾ ഷൂ.
അവര് പറഞ്ഞ വെള്ളം നനഞ്ഞ കുഴപ്പമില്ലെന്ന്.
ചേട്ടാ, അതാ തട്ടല്ലേ കേട്ടോ.
അമ്മമ്മ മേടിച്ചു കൊടുത്താന്ന് പ്രത്യേകം.
ഇത് ജാനിക്കുട്ടിക്ക് പറ, ജാനിക്കുട്ടിക്ക് ആര് മേടിച്ച തന്നെ? കൊള്ളാവോ?
ആ, മാമി, വേറെ സാധനം.
ഇത് മാമിയുടെ ചെരുപ്പ്. ഇത് മാമിയുടെ.
അയ്യാ, അത് അമ്മയുടെ ആയിരുന്നോ?
അല്ല, മാമിയുടെ. മാമിയാ.
അയ്യോ, സരസ്വാമി എന്തി? മാമിയുടെ ചെരുപ്പ്.
ജാനിക്കുട്ടിയുടെ സോക്സ്.
ഫാനിന്റെ ഇത് അങ്ങ് ഇളകിപ്പോയി.
ചെരുപ്പ് മേടിച്ച കടയിൽ നിന്ന് ബാവിട്ട് പറഞ്ഞു പറഞ്ഞ അവര് ഫ്രീ ആയിട്ട് അങ്ങ് കൊടുത്താ പോയിട്ട്.
അപ്പൊ ആര് വേണമെന്ന് പറഞ്ഞ അവിടെ ഇരുന്നുണ്ട്. അവര് പിന്നെ അതങ്ങ് കൊടുത്തു.
ഫാൻ മേടിച്ചു കൊടുത്തു.
ആ കുഞ്ഞോന് കുക്കുവമ്മ ലോൺ എടുത്ത് മേടിച്ച ഫാൻ.
വേണ്ട മാമി, എന്റെ ഫാൻ.
ഇത് ജാനിക്കുട്ടിയുടെ, ഇത് ജാനിക്കുട്ടിയുടെ ബാഗ്.
അത് ഫ്രീ ആയിട്ട് തരാം.
ആ, ജാനിക്കുട്ടി അവിടെ നാലഞ്ച് ബാഗ് വേണോന്നും പറഞ്ഞു.
ചോപ്പ് കുഞ്ഞോന്റെ.
കാർഡ്.
കുഞ്ഞോ കാറ്റ കൈ.
അയ്യോ, ഇത് പോയോ മക്കളെ? ജാനിക്കുട്ടിയുടെ ഫാനിന്റെ പണി മിനിറ്റുകൾക്കുള്ളിൽ കഴിഞ്ഞിരിക്കുകയാണ്.
കമ്പ കടന്നു.
അതെന്തുവാ?
ഈ വർഷത്തേക്കുള്ളത് ആദ്യത്തേതും അവസാനത്തേതും വാങ്ങിച്ചതാ. ഈ വീട് മൊത്തം അടിച്ചു പിറകിയ കാണാൻ ജാനിക്കുട്ടിയുടെ വളയും മാലയും.
അത് നിറച്ചും വളയും മാലയും വന്നു.
ഈ വർഷത്തേക്കുള്ളത് മേടിച്ചു.
എന്നാക്കളെ കൊണ്ടുപോയി. ഇന്ന് മേടിച്ച സ്ലൈഡും വളയും ജാനിക്കുട്ടിക്കുള്ളതായിട്ട് കേട്ടോ. എത്ര ദിവസത്തെ കൊണ്ട് ജാനിക്കുട്ടി ഇതൊക്കെ?
നിഖിൽ എട്ടെടുക്കും.
എടുത്തല്ലോ.
MITയിൽ.
പിന്നെ ഹെയർ ബോ റ, ഇത് രണ്ടും വാങ്ങിച്ചു. പിന്നെ മുത്തുമാല,
എനിക്കുണ്ട്. പച്ച ഓറഞ്ചും ഉണ്ട്.
അല്ല,
3 കളർ മാല, പിന്നൊരു
ഇത് രണ്ടും എനിക്ക്
ചേട്ടന് താടിയുണ്ട് ചേട്ടൻ.
വെള്ള മുത്തുമാല. ഇത്രയുമാണ് ജാനിക്കുട്ടിയുടെ സ്കൂൾ തുറക്കുന്ന പ്രമാണിച്ച് മേടിച്ചത്.
Special സാധനം.
special.
MITന്റെ ഗിയർ മാറ്റാം കേട്ടോ.
എടാ.
MITന്റെ ഗിയർ.
എന്തേ ജാനിക്കുട്ടിയുടെ ആ ചെരുപ്പ് കാണിച്ചേ. ആ
കാപ്പി മാമിയുടെ കളർ കണ്ടോ? കണ്ടോ, യൂണിക്കോൺ പൗച്ച് എടുത്തോ മാമി?
ആ എടുത്തു. അയ്യോ കുഞ്ഞോ ലോക്കായിപ്പോയി.
മാമി, അത് ആ ഫോട്ടോയോ?
ജാനിക്കുട്ടിക്ക് മാമി വരച്ചു കൊടുത്ത പടം. ജാനിക്കുട്ടിയാ നോക്കളെ ഇത്. അപ്പു പോയത് ജൂലൈയില്.
ആ, ഓഗസ്റ്റ് ജൂലൈ ഒക്കെ ആവുന്നു.
ജൂലൈയിലാവുമായിരിക്കും അല്ലേ?
പോകാം.
ജൂലൈയിലാടാ ക്ലാസ് തുടങ്ങിയത് അപ്പുവിന്.
അത് നേരത്തെയും താമസം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുവാ
എല്ലാം പറയാൻ
മോനുകുട്ടൻ എന്നോട് പ്രത്യേകം പറഞ്ഞു, ചൂട് പിടിക്കുന്ന കൊടില് മേടിച്ചോണ്ട് വരണമെന്ന്. അതിനൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള കുട്ടികളെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ കുറെ 2-3 പേരെ കണ്ടേ. അപ്പൊ വന്ന് സംസാരിച്ചു. ഒരാളുടെ പേര് എനിക്ക് ഓർമ്മയുണ്ട്, ആര്യ എന്നാണ് കേട്ടോ. മറ്റേ ആൾക്കാരുടെ പേര് പറഞ്ഞില്ല, വന്ന് കണ്ട് സംസാരിച്ചിട്ട് പോയതേ ഉള്ളൂ. അപ്പം ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ വന്ന വഴിക്ക് ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി. മുത്ത് രാവിലെ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയി. എന്നിട്ട് RT ഓഫീസിൽ ഇപ്പം ഡ്രൈവിംഗ് ക്ലാസ്സിനോട് കൂടെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, അത് അറ്റൻഡ് ചെയ്യണമല്ലോ. അത് അറ്റൻഡ് ചെയ്താലേ ലൈസൻസ് കിട്ടത്തുള്ളൂ. അത് അറ്റൻഡ് ചെയ്യാത്തവർക്ക് ലൈസൻസ് ഇല്ല. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കുട്ടികളെല്ലാം പോയപ്പോഴത്തേക്ക് എന്തോ
ഒന്നുമില്ല.
കഴിഞ്ഞ മാസം ക്ലാസ്സിന് കുട്ടികളൊക്കെ പോയി, ഇവൻ്റെ കൂടെ ഉള്ളവരൊക്കെ പോയേ. അപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ കൂടെ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ വന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ ഇന്നാണ് പറ്റിയത്.
ബിസ്ക്കറ്റാ.
അപ്പം അതുകൊണ്ട് ഇന്ന് ക്ലാസ്സിനൊക്കെ പോയി വൈകുന്നേരമായി വന്നപ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരൂടെ വന്നത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ വന്ന് ജാനിക്കുട്ടിയുടെ അവിടെ കയറി. കുഞ്ഞോനും ജാനിക്കുട്ടി എല്ലാവരും കൂടെ ടൗണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച സ്കൂൾ തുറക്കുമല്ലേ, അപ്പം കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനും വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരും ടൗണിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ജാനിക്കുട്ടിയുടെ പർച്ചേസ് സാധനങ്ങളൊക്കെ കാണിച്ചു. പിന്നെ വന്ന് അമ്മയുടെ അടുത്ത് കയറി.
പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കടുകും ഉപ്പ് ബിസ്ക്കറ്റും വാങ്ങിച്ചിട്ടോ. നമ്മൾ സാധാരണ വാങ്ങിക്കുന്നത് മൊണാക്കോയുടെ ഉപ്പ് ബിസ്ക്കറ്റ്, അതവിടെ ഇല്ലായിരുന്നു. അപ്പൊ മോനിക്കുട്ടന് ഇന്ന് ഉപ്പ് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ഇത് വാങ്ങിച്ചിട്ട് ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, നോക്കട്ടെ. പിന്നെ മുട്ട മേടിച്ചു. ഇത് സൂപ്പർ മാർക്കറ്റിലെ അല്ല കേട്ടോ, നമ്മുടെ അവിടെ കടയിൽ ചിട്ടിക്ക് വരുന്ന ഒരു പുള്ളിക്കാരിയുണ്ട്, അവിടുന്ന് വാങ്ങിക്കുന്നതാണേ. പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ ചക്ക വേവിച്ചു. പക്ഷെ ഇന്ന് കറികളൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങ് വെക്കാം, നാളെ എടുക്കാന്ന് വിചാരിച്ചു. നാളെ ചിലപ്പോ കൊച്ചോളും ചിപ്പിയൊക്കെ വരുമായിരിക്കും. പിന്നെ കുറെ പേര് ചോദിച്ചായിരുന്നു ആങ്ങളയുടെ കൈയൊക്കെ ശരിയായോ, സ്റ്റിച്ചൊക്കെ എടുത്തു. പിന്നെ പുറമേയൊക്കെ എല്ലാം കരിഞ്ഞു കേട്ടോ. പിന്നെ അകത്തോട്ട് ഇച്ചിരി താമസിക്കുമല്ലോ. എന്നാലും 1-ാം തീയതി തൊട്ട് ജോലിക്ക് കയറാനുള്ള പരിശ്രമമായിരുന്നു. അങ്ങനെ ഒരിടത്ത് ജോലിക്ക് പോവാണ്. നാളെ പോവും, നാളെ വൈകിട്ട് പോവേ. 1-ാം തീയതി തൊട്ട് നമ്മൾ വീട്ടിൽ ഇത്രയും ദിവസം വീട്ടിലിരുന്നതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കൈ ഓക്കെ ആയിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞതാണ് ഇത്രയും ദിവസം പിടിച്ചിരുത്തിയത്. പിന്നെ രാത്രിയിൽ നമുക്ക് നൂഡിൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദോശ ഇരിപ്പുണ്ട്, നമ്മുടെ ജനൽ ദോശ ഇരിപ്പുണ്ട്. മോനുക്കുട്ടനും ഇല്ലായിരുന്നു, മുത്തും ഇവിടെ ഇല്ലായിരുന്നു. മോനുക്കുട്ടന് ഇവിടെ ഇല്ലായിരുന്നു, നല്ല മോനുക്കുട്ടനെ ഉച്ചയ്ക്ക് കഴിക്കാനും 4 മണിക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ കൊടുത്താണ് അമ്മയുടെ അടുത്തോട്ട് വിട്ടത്. അതുകൊണ്ട് മുത്തിനെ ഞാൻ ഇവിടെ വെച്ചിരുന്നത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതും പിന്നെ എന്തെങ്കിലും നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ഇതാണ് വിശേഷം. അപ്പോൾ ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വന്ന് വിശേഷങ്ങളൊക്കെ പറയാട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അങ്ങ് നിർത്താം. നമുക്ക് കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്. മഴ പെയ്താൽ പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് തുണി ഉണങ്ങല അല്ലേ. ഇവിടെ ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ തുണി മാറുന്നത്. ഡെയിലി പോയി വന്ന് രാവിലെയും വൈകിട്ടൊക്കെ ഡ്രസ്സ് മാറുന്നത് ഞാനാ. അപ്പൊ എൻ്റെ ഡ്രസ്സാണ് കൂടുതലും കഴുകാനുള്ളത്. പിന്നെ ഇവര് സ്കൂളിൽ പോയി തുടങ്ങുമ്പം, മോനിക്കുട്ടൻ സ്കൂളിൽ പോയി തുടങ്ങുമ്പോഴാണ് യൂണിഫോം ഉണങ്ങുന്നത് പ്രയാസമാവുന്നത്. വാഷിംഗ് മെഷീനകത്ത് പകുതി ഉണങ്ങി കിട്ടും. അത് ഞാൻ വെളിയിൽ വിരിക്കുവേ. എന്നിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അതൊന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഞാനെടുത്ത് റൂമിനകത്ത് കൊണ്ടിടും. അപ്പം വലിയ കുഴപ്പമില്ല. എന്നാലും മഴയാവുമ്പോൾ നമ്മുടെ ഈ തുണിയിലൊക്കെ ഒരു നല്ല വെയിലത്തുണങ്ങുന്ന പോലെ അല്ലല്ലോ, ഒരു മണം വരും അല്ലേ. കുറേ ദിവസമായിട്ട് ഞാനിത് ഈ ബനിയൻ ടൈപ്പൊക്കെ ആയതുകൊണ്ട് ഞാനത് ആ കസേര തന്നെ ഇങ്ങനെ വിരിച്ച് വിരിച്ചിട്ടിരിക്കുകയായിരുന്നേ. നല്ല പോലെ ഒന്ന് ഇതാവട്ടെ എന്ന് ഓർത്തോണ്ട്.
അതൊക്കെ അങ്ങ് മടക്കി വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെന്താണ് വിശേഷം? എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുന്നോ? മഴയെ പറ്റി പറഞ്ഞ മഴ എങ്ങനെയാണ് നിങ്ങൾക്കെന്ന് ചോദിച്ചപ്പോൾ കുറേ പേര് മഴ കൊണ്ടുള്ള വിഷമങ്ങളെ പറ്റിയൊക്കെ അവരുടെ അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എന്താ പറയുന്നത്, ഈ വെള്ളപ്പൊക്കവും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മഴയെന്ന് കേൾക്കുമ്പം ഒരാദിയായിരിക്കും മനസ്സിലില്ലേ. ഈ സാധനങ്ങളൊക്കെ പെറുക്കി കെട്ടിക്കൊണ്ട് നടക്കുന്നതും നഷ്ടപ്പെടുന്നതും, അതൊക്കെ നമുക്ക് ഓർക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ ശരിക്കും ഞാൻ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതമൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. നമ്മൾ താമസിക്കുന്നിടത്തൊന്നും അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. എന്തുവാ വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ കേട്ടിട്ടും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് 2018 ഒരുപാട് നഷ്ടപ്പെടലുകളൊക്കെ നമ്മളും കേട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷീറ്റിട്ട വീടാണ്, മഴ പെയ്യുമ്പോൾ പേടിയാണ്, അടുത്ത ഒരു വർഷമെങ്കിലും അടുത്ത ഒരു മഴക്കാലത്തെങ്കിലും നല്ലൊരു വീട്ടില് സന്തോഷത്തോടിരിക്കാൻ കഴിയട്ടെ കേട്ടോ, അങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞായിരുന്നു മുത്തിന്റെ അഡ്മിഷന്റെ കാര്യമൊക്കെ ഇങ്ങനെ അങ്ങ് ഭയങ്കര എന്താ ഒന്നും ശരിയായിട്ടില്ലായിരുന്നു, അതിൻ്റെ ഒരു വിഷമമുണ്ട്, കുറച്ച് ദിവസമായിട്ട് അതിന് മനപ്രയാസത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞായിരുന്നു. സീറ്റൊക്കെ ബുക്ക് ചെയ്ത് കേട്ടോ. കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറയാം. പിന്നെ അതിനെ ചുറ്റിപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മുഴുവൻ കാര്യങ്ങളും പറയാത്തത്. അത് ശരിയായിട്ട് പറയാട്ടോ. മോനുകുട്ടൻ പാചകത്തിനൊക്കെ റെഡിയായിട്ട് നിപ്പുണ്ട്. എന്നോട് പറഞ്ഞ് എളുപ്പമൊന്ന് വീഡിയോ എടുത്തിട്ട് വരാൻ. എന്തിനാണെന്നറിയാം, നൂഡിൽസ് ഉണ്ടാക്കാൻ. മോനുകുട്ടനോട് ഞാൻ ചോദിച്ചു, അച്ചാച്ചൻ എവിടെയെങ്കിലുമൊക്കെ പഠിക്കാൻ പോവോ, അന്നേരം അമ്മയിട്ടിട്ട് ജാനിക്കുട്ടിയുടെ അടുത്തൊക്കെ പോയി താമസിക്കുവോ, അമ്മയിട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ പോവോ? അതിനൊന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, അച്ചാച്ചൻ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് എന്ന് പറഞ്ഞു കേട്ടോ. മുത്തെങ്ങട്ടിലും പോവുകയാണെന്നുണ്ടെങ്കിൽ മോനുകുട്ടന് കുറച്ച് ദിവസം ഒന്ന് റിലാക്സ് ആവാൻ കുറേ ദിവസം എടുക്കുമെന്നാണ് അവന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ നമുക്കതൊന്നും ഓർത്തിരിക്കാൻ പറ്റൂലല്ലോ. ഞാൻ ചുമ്മാ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു, നമ്മൾ ജനൽ ദോശ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ജനൽ പോലെ ഇതിന് ഞാൻ ചുമ്മാ പറഞ്ഞാണ്. അപ്പം കുറച്ച് പേരൊക്കെ പറഞ്ഞായിരുന്നു അതിൻ്റെ റെസിപ്പി ഇടണമെന്ന്. അതിൻ്റെ റെസിപ്പി ഒന്നുമില്ല എൻ്റെ പ്രിയങ്ങളെ. നിങ്ങൾ മാവ് ഇത്തിരി ലൂസാക്കിയാൽ മതി. നല്ലപോലെ ലൂസാക്കിയാൽ അത്രയും അങ്ങനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇനിയും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാനൊരു ദിവസം വീഡിയോ കാണിക്കാം. പക്ഷെ ഇത് കാണിച്ചാൽ കുഴപ്പം, ഞാൻ പറഞ്ഞില്ലേ ഇതെന്തോ വലിയ കാര്യമാണോ എന്നൊക്കെ ചോദിക്കുന്നവർ കാണും, അതുകൊണ്ടാണ് കേട്ടോ. തുണിയെല്ലാം മടക്കി വെച്ച് ഇനിയിപ്പം ഞാൻ മോനിക്കുട്ടന് വിശക്കുന്നു, മുത്തിനും വിശപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് മുഴുവൻ അലഞ്ഞ് വന്നേക്കോ കേട്ടോ. അപ്പം ഞാൻ കഴിക്കാനൊക്കെ എടുക്കട്ടെ. നമുക്ക് അത്താഴം കഴിക്കാം. ഇന്ന് ചോറൊന്നും അല്ല, എന്തെങ്കിലുമൊക്കെ ഉള്ളത് വിളമ്പി കഴിക്കാം അല്ലേ. മോനുകുട്ടൻ നൂഡിൽസ് ഉണ്ടാക്കും കേട്ടോ. എനിക്കും ഇനിയും എനിക്കും മോനുകുട്ടന്, മുത്തിന് വേണ്ടാന്ന് പറഞ്ഞേ. മുത്തിന് നമ്മുടെ രാവിലത്തെ ആ, രാവിലത്തെ നെറ്റ് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടൻ നൂഡിൽസ് ഒക്കെ റെഡിയാക്കി ഇച്ചിരി മല്ലിയില എടുത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മല്ലിയില ഇടുന്ന കണ്ടപ്പോൾ ഒരാൾ കമന്റ് ഇട്ടു, എന്തോ കുറച്ച് വൃത്തിയായിട്ടൊക്കെ ഇടാൻ, വൃത്തി എന്തോ നീറ്റ്നെസ് കുറവാണെന്ന് കേട്ടോ. ഇതുവരെ നമുക്ക് നെഗറ്റീവ് പലതും വന്നിട്ടുണ്ടെങ്കിലും വൃത്തിയില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അദ്ദേഹത്തിന് എന്താണ് അങ്ങനെ തോന്നിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും എനിക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ മക്കൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അവരുടെ പാചകമാണെങ്കിലും ഞാൻ ആസ്വദിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വൃത്തിയും വൃത്തിയില്ലായ്മയും ഒക്കെ നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലിരുന്നോട്ടെ. പിന്നെ കാണാൻ ബുദ്ധിമുട്ടും വിഷമമുള്ളവർ കാണാതിരിക്കുക അല്ലേ. എന്തോരം ചാനലുകളുണ്ട്, അതൊക്കെ കാണാലോ. അയ്യോ, വേണ്ട മോനുക്കുട്ടിന്റെ ചെള്ളക്ക് മല്ലിയില.
കണ്ടോ? ഞാൻ നോക്ക്, കൊള്ളാം.
ആ, മോനുക്കുട്ടന്റെ നൂഡിൽസ് കൊള്ളാമോ? എന്തായാലും മോനുക്കുട്ടൻ നൂഡിൽസ് ഉണ്ടാക്കി കേട്ടോ. മോനുക്കുട്ടൻ ഇങ്ങനെ ജ്യൂസി ആയിട്ടിരിക്കുന്ന നൂഡിൽസ് ആണ് മോനുക്കുട്ടന് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
വെള്ളം കുറെ കൂടുതലാണ്. അച്ചാച്ചന് ഇഷ്ടം.
രാവിലത്തെ നെറ്റ് ദോശ ശരിയാക്കുവാ മുത്തിന് കഴിക്കാന്. ഒരു കുഞ്ഞി മുളക് ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് അങ്ങോട്ട് കഴിക്കും. മുത്തിന് നമ്മുടെ ദോശയും മുളക് ചമ്മന്തിയും പിന്നെ മോനുക്കുട്ടൻ്റെ വക ന്യൂഡിൽസ് എല്ലാം റെഡിയായിട്ട് വെച്ചേക്കോ. മോനുക്കുട്ടൻ എടുത്ത് വെച്ചാട്ടോ. ഇനി മോനുക്കുട്ടൻ അച്ചാച്ചനെ കൊണ്ടു കൊടുക്കാൻ പോവാണ്.
തരുവോ?
ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു.
ഇങ്ങനൊക്കെ ഓട്ട്.
ഇതെന്തുവാ ഇതെന്തുവാ?
മുളക് ചമ്മന്തി ഇല്ല,
മീൻകറിയുണ്ടോ? സാമ്പാർ
സാമ്പാറുണ്ട്.
കുറച്ച് കഴിഞ്ഞ് തരണേ. ഇത് നൂഡിൽസ് ഒന്ന് നിന്റെ ഉണ്ടെങ്കിൽ ഇത് മല്ലിയില ഇട്ടു.
രണ്ട് ഗോതമ്പ് ദോശ എടുത്ത് കഴിക്കാൻ. ഇനി നമ്മുടെ മുളക് ചമ്മന്തിയും കൂടെ ഒഴിക്കും. മുളകിൻ്റെ കളറൊന്നും കണ്ട് ആരും വഴക്ക് പറയണ്ട കേട്ടോ. എരിവേ ഇല്ലാത്ത ചമ്മന്തിയാണ്. അകത്ത് കിടക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളിയൊക്കെ ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതാണ്. മോനുക്കുട്ടൻ്റെ വക നൂഡിൽസ് എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് കഴിച്ചിട്ട് മോനുക്കുട്ടൻ ഉണ്ടാക്കിയ നൂഡിൽസ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആയിരുന്നു, അധികം വിശേഷങ്ങളൊന്നും പറയാനില്ലായിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ. പാത്രമില്ലായിരുന്നു
പാത്രം വേണ്ട, ആയിക്കാവുന്നത്.
മോനുക്കുട്ടൻ പാത്രം അഴുക്കാകാതിരിക്കാൻ വേണ്ടിയിട്ട് നൂഡിൽസ് ഉണ്ടാക്കിയ പാത്രത്തിൽ കഴിക്കുന്നത് കണ്ടോ.
എങ്ങനെയുണ്ട് മോനുകുട്ടൻ്റെ നൂഡിൽസ്? ഏ മുത്തേ,
അതിനകത്ത് ഞാൻ ആ ചമ്മന്തി
ആ കൊള്ളാവോ? കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.